വരുന്ന 2026-ലാണ് സംസ്ഥാനം വീണ്ടും ഒരു പൊതു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു ചെല്ലുക. മുന്നണികളും പാർട്ടികളും അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ തകൃതിയായി നടത്തുകയാണ്. ഇടതു മുന്നണിയെ സംബന്ധിച്ച് തുടർഭരണം ഉണ്ടാകേണ്ടത് അങ്ങേയറ്റം അനിവാര്യതയാണ്. കോൺഗ്രസിനെയും UDFനെയും സംബന്ധിച്ച് ഭരണത്തിലെത്തുക എന്നത് അതിജീവന പോരാട്ടമാണ്. BJPക്കാകട്ടെ കൂടുതൽ കരുത്ത് കാട്ടുവാനുള്ള അവസരവുമാണ്. നിലവിലെ pinarayi vijayan നയിക്കുന്ന ഇടതു സർക്കാരിനെതിരെ ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. സോഷ്യൽ മീഡിയകളുടെ പുതിയ കാലത്ത് തുടർച്ചയായി ഭരണത്തിലിരിക്കുന്ന രാജ്യത്തെ ഏത് സർക്കാരിനും നേരിടേണ്ടി വരുന്ന വെല്ലുവിളി തന്നെയാണിത്. കേരളത്തിലാകട്ടെ ഭരണവിരുദ്ധ വികാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മാധ്യമങ്ങളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെ വാർത്താ മാധ്യമങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയകളിലും കൃത്യമായ മേധാവിത്വമുള്ളത് ഇടതുപക്ഷ വിരുദ്ധർക്കാണ്. വ്യക്തമായി പറഞ്ഞാൽ cpim വിരുദ്ധ ചേരിയാണ് ഈ മേഖലകളെ നിലവിൽ അടക്കി ഭരിക്കുന്നത്. pinarayi vijayan ഉൾപ്പെടെയുള്ള cpim നേതാക്കളെ വില്ലന്മാരായി ജനങ്ങൾക്കിടയിൽ ചിത്രീകരിക്കുന്നതിൽ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയകൾക്കും വലിയ പങ്കാണുള്ളത്. അതായത് ഇനി വരുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിന് ഏറ്റുമുട്ടേണ്ടി വരിക മാധ്യമങ്ങളോട് കൂടിയാണെന്നത് ഇടതുപക്ഷം ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം കണക്കിലെടുത്തു മാത്രം ഇടതുപക്ഷത്തെ എഴുതിത്തള്ളാൻ ആർക്കും കഴിയില്ല. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശികമായ വിഷയങ്ങളും വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകമാണ്. നിലമ്പൂരിലെ പ്രാദേശിക വിഷയം എന്ന് പറയുന്നത് തന്നെ PV Anwar ആയിരുന്നു. മാത്രമല്ല, UDFന്റെ കുത്തക മണ്ഡലമായിരുന്ന നിലമ്പൂർ PV Anwar ഇടതുപക്ഷത്തെത്തിയപ്പോൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് വ്യക്തിപരമായ വോട്ടുകൾ കൂടി ലഭിച്ചതുകൊണ്ടാണ്. 2 തവണ MLA ആയിരുന്നു എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ സ്വീകാര്യതയും മാധ്യമങ്ങൾ വഴി നടത്തിയ ഇടപെടൽ വഴി ലഭിച്ച പ്രശസ്തിയുമെല്ലാം PV അൻവറിന്റെ പെട്ടിയിൽ വീണപ്പോഴാണ് 20,000-ത്തിനടുത്ത് വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ പറ്റിയത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും 2026-ലേക്കും എത്തുമ്പോൾ ഈ ചിത്രമല്ല തെളിയുക. അവിടെ ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. താഴെ തട്ടുമുതൽ സംഘടനാ സംവിധാനം ഏറ്റവും ശക്തമായിട്ടുള്ള പാർട്ടി cpim ആണ്. എണ്ണയിട്ട യന്ത്രം പോലെ CPMന്റെ സംഘടനാ സംവിധാനങ്ങൾ ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും പ്രവർത്തിക്കും. എന്നാൽ കോൺഗ്രസിന്റെ അവസ്ഥ അതല്ല. താഴെ തട്ട് മുതൽ അത്തരമൊരു സംവിധാനം ഇപ്പോഴും കോൺഗ്രസിനില്ല. ഈ ന്യൂനത തിരിച്ചറിഞ്ഞാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി സെമി കേഡർ പാർട്ടിയാക്കി മാറ്റുമെന്ന് K Sudhakaran മുൻപ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ സംഭവിച്ചതോ അദ്ദേഹത്തിന് KPCC president സ്ഥാനത്ത് നിന്ന് തന്നെ പോകേണ്ടി വന്നു എന്നതാണ്. അടിത്തട്ട് തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന കോൺഗ്രസിനേക്കാൾ സംഘടനാപരമായി ഭേദം മുസ്ലിം ലീഗാണ്. അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ സംഘടന ശക്തമാണ്. അതുകൊണ്ട് തന്നെ വിഭാഗീയത പൊട്ടിപ്പുറപ്പെട്ടില്ലെങ്കിൽ ലീഗിന്റെ സ്വാധീന മേഖലകളിൽ വോട്ട് പിടിക്കാൻ അവർക്ക് കഴിയും. എന്നാൽ UDFിലെ മറ്റു ഘടകകക്ഷികൾക്കൊന്നും തന്നെ കാര്യമായ ഒരു സ്വാധീനവും കേരളത്തിലില്ല. ലീഗിന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി മാത്രം കേരളത്തിൽ ഒരു ഭരണമാറ്റം കൊണ്ടുവരുവാൻ UDFന് കഴിയുകയില്ല. വാർഡ് വിഭജനത്തിന്റെ ആനുകൂല്യവും സംഘടനാ സംവിധാനത്തിലെ മികവും പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നാണ് cpim വിലയിരുത്തൽ. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ അവർക്ക് ആശങ്കകളില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ കടുത്ത മത്സരം ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് പാർട്ടി നേതൃത്വം കരുതുന്നത്.
അപ്പോഴും പക്ഷേ UDFന് വല്ലാതെ സന്തോഷിക്കാൻ വകയില്ല. കേരളത്തിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനവിഭാഗം ശക്തമാണെങ്കിലും കണക്കുകൾ പരിശോധിച്ചാൽ അത്തരമൊരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ UDFന് ഇനിയും ബഹുദൂരം സഞ്ചരിക്കേണ്ടി വരും. 2026-ൽ കേരളം ആര് ഭരിക്കണമെന്ന് യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത് BJP പിടിക്കുന്ന വോട്ടുകളായിരിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രൂപത്തിലുള്ള വോട്ടുകൾ പിടിക്കാൻ BJP മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. 2026-ൽ അത് ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും തുടർന്ന് നടന്ന സംഭവ വികാസങ്ങളുമെല്ലാം തന്നെ BJP പ്രചരണ ആയുധമാക്കുന്നത് അവർക്ക് നേട്ടമായി മാറുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് പ്രധാനമായും UDF vote ബാങ്കുകളെയാണ് ബാധിക്കുക. പിണറായി സർക്കാരിന് എതിരായ വോട്ടുകൾ ഭിന്നിക്കുന്നത് മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വരാനാണ് സാഹചര്യം ഒരുക്കുക. 10 നിയമസഭാ സീറ്റുകളെങ്കിലും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന BJPക്ക് വോട്ട് ശതമാനം കുറയുന്ന സാഹചര്യം ചിന്തിക്കാൻ പോലും കഴിയില്ല. മാത്രമല്ല, അസംതൃപ്തരായ congress നേതാക്കളെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കാനും BJPക്ക് പദ്ധതിയുണ്ട്. ശശി തരൂരിനെ തന്നെ അടർത്തിയെടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ലെന്നതാണ് നിലവിലത്തെ അവസ്ഥ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കോട്ട തകർത്താണ് നടൻ സുരേഷ് ഗോപി 2019-ൽ ലഭിച്ചതിനേക്കാൾ 1,18,516 വോട്ടുകൾ കൂടുതൽ നേടി തൃശൂരിൽ നിന്നും വിജയിച്ചിരുന്നത്. ഇവിടെ പ്രധാനമായും ചോർന്നിരിക്കുന്നത് congress വോട്ടുകളാണ്. മൂന്നാം സ്ഥാനത്തേക്കാണ് കെ മുരളീധരൻ തള്ളിവിടപ്പെട്ടിരിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച കെ സുരേന്ദ്രനും BJPയുടെ വോട്ട് വിഹിതം വലിയ രൂപത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ, പാലക്കാട്, കൊല്ലം എന്നിവിടങ്ങളിലും BJPയുടെ പ്രകടനം മെച്ചപ്പെട്ടിട്ടുണ്ട്. BJPയുടെ പ്രകടനം മെച്ചപ്പെട്ടാൽ അതിന്റെ ദോഷം അനുഭവിക്കുക UDFും കോൺഗ്രസും മാത്രമായിരിക്കും.